എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു നാല് മണി പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കണേ. അത് പഴം വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കണേ. പഴംപൊരി ഒരു മാറ്റം വരുത്തിയിട്ടുള്ളൊരു പഴംപൊരി. അതിനുവേണ്ടി ഒരു കഷ്ണം ബട്ടർ ഒരു പാൻ വെച്ചിട്ട് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കണം. ഒരു രണ്ട് പഴം ഇതുപോലെ ചെറുതാക്കി, വലിയുള്ള വലിപ്പമുള്ള പഴമാണ്, ചെറുതാക്കി അരിഞ്ഞേക്കണതാണ് കേട്ടോ. അത് ഞാൻ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ലോണം വാട്ടി ഉടച്ചെടുക്കാം. നമ്മൾ പഴം വാടണതിൻ്റെ അനുസരിച്ച് ഉടച്ചു കൊടുക്കണം. അതൊന്ന് ഉടച്ചെടുക്കണം നന്നായിട്ട്. പഴം നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലെ ഉടച്ചു കൊടുക്കണം. ഇതിനകത്തേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര, പഞ്ചസാര മെൽറ്റാകുമ്പോൾ കുറച്ച് ലൂസായിട്ട് വരും പഴം. ഇത്ര തേങ്ങയാണ് കേട്ടോ, ഒരു മുറി തേങ്ങ. ഞാനിത് അവലാണ് കേട്ടോ. അവലൊന്ന് ഇപ്പോൾ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്തേക്കുന്നതാണ്. ഇത് മട്ട അവലാണ്. ഇതിനകത്ത് രണ്ട് മൂന്ന് ഏലക്കായും കൂടി കൂട്ടി പൊടിച്ചേക്കുന്നതാണ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. വെള്ള അവലായാലും മട്ട അവലായാലും കുഴപ്പമില്ല. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പ്, ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് രണ്ട് സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുക.
കുറച്ച് പഴമാകുമ്പോൾ കളറുണ്ടാവും, എന്നാലും കുറച്ചുകൂടി കളർ ഇട്ടാൽ ഇത്തിരി മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് ചെറുതായിട്ട് ചൂടാറിയിട്ട് കൈ കൊണ്ട് നല്ലോണം കുഴച്ചെടുക്കാം. ഇത് ഇത്ര മതി. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി അത് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ ഇതുപോലെയാണ് കേട്ടോ സ്പെഷ്യൽ പഴംപൊരി പരത്തണത്. കുറേശ്ശെ പൊടി എടുത്തിട്ട് ഞാൻ കൈ കൊണ്ട് തന്നെ ഇതുപോലെ പരത്തണം. നല്ലോണം നല്ലോണം കനം കുറച്ചിട്ടാണ് ചെയ്യണത്. ഇതുപോലെയാണ് ചെയ്യണത് കേട്ടോ. ഞാൻ ഇതുപോലെയാണ് കേട്ടോ നാല് മണി പലഹാരം പഴം കൊണ്ടുള്ളത്. സ്പെഷ്യൽ പഴം ഏത് രീതിയിലായാലും പൊരിക്കാമെന്നോ പൊരിക്കാം. ഇതിനെ പൊരിച്ചെടുക്കാൻ ഞാൻ വെളിച്ചെണ്ണയിൽ മുക്കിയല്ല പൊരിക്കണത്, കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കും. നെയ്യാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും കേട്ടോ. നെയ്യ് എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഓയിൽ ഒഴിക്കുന്നത്. ഉണ്ടോ? ഇതുപോലെ ഇത് ഓരോന്ന് ഇതിനകത്ത് വെച്ച് കൊടുക്കും. ഇതൊരു വശം മൊരിഞ്ഞ് കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കട്ടെ. തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കുക. ഇതുപോലെയാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കണത്. ഉണ്ടോ? അടിപൊളി പലഹാരമാണ് കേട്ടോ, നാല് മണി പലഹാരം.
ഇനിയുള്ളതും അതുപോലെ തന്നെ വേവിച്ചെടുക്കുക. അതുപോലെ തന്നെ തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കുക. പഴവും അവലും വെച്ചുള്ള പലഹാരമാണ് കേട്ടോ. പഴം പഴംപൊരി മാത്രമല്ല, എന്ത് പലഹാരങ്ങളും പഴംപൊരി തന്നെയാണത്, പഴം വേറെ രീതിയിലാണെന്ന് മാത്രം. അങ്ങനെ ഇതുപോലെയാണ് ചെയ്തേക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ തിന്ന് നോക്കിട്ടോ, ഞാൻ തിന്നായിരുന്നു. നല്ല ടേസ്റ്റായ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക രൂപത്തിൽ അറിയിക്കുക. എന്നെ കാണേണ്ട റെസിപ്പികൾ കാണാൻ ശ്രമിക്കണേ. ഞാൻ എപ്പോഴും പറയുന്നതാണ്, കാണുന്നവരൊരു ലൈക്ക് പോലും ചെയ്യുന്നില്ല. ലൈക്ക് ചെയ്ത് കാണാനുള്ള മനസ്സ് കാണിക്കണേ. ലൈക്ക് സബ്സ് സബ്സ്ക്രൈബും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ല് ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്തൊരു നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.